നമസ്കാരം. സത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തുക എന്നതാണ് മറുനാടൻ്റെ ദൗത്യം. ആ ദൗത്യം ഫലം കാണുന്നതുകൊണ്ടാണ് നിരവധി പേർ ശത്രുതയോടെ വ്യഗ്രതയോടെ രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു MV Vasudevan ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഒരു അന്തം കമ്മിയാണ്. ഈ നാട് ഏറ്റവും അധികം വെറുക്കുന്ന വ്യക്തി നീയാണെന്ന് നിനക്കറിയാമോ എന്നാണ് ചോദ്യം. എനിക്ക് വാസ്തവത്തിൽ സഹതാപമാണ് തോന്നിയത്. ഈ വെറുക്കുന്ന വ്യക്തിയുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്ന് എന്തെഴുതുന്നു എന്നറിയാൻ വേണ്ടി ഒളിഞ്ഞിരിക്കുന്ന വാസുദേവനെ ഓർത്ത് ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ തന്നെ മറുനാടനെ ഭയപ്പെടുന്ന പലരുമുണ്ട്. സത്യം വിളിച്ചു പറയുന്നത് കൊണ്ട് അവരുടെ തട്ടിപ്പ് പുറത്താവുന്നത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്. എന്നാൽ മറുനാടൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് പിന്നീട് ആളുകൾ ശരിവയ്ക്കുന്ന കാലം വരും. പലരും ഉയർത്തിക്കൊണ്ട് നടക്കുന്ന പല മഹാന്മാരും തട്ടിപ്പുകാരാണെന്ന് മറുനാടൻ പറഞ്ഞിട്ടുണ്ട്. കോടതികളുടെ നിർദ്ദേശപ്രകാരം ചിലരെക്കുറിച്ച് ചിലപ്പോൾ മൗനം പാലിക്കേണ്ടി വരുന്നു എന്നതൊഴിച്ചാൽ ഒരാളെക്കുറിച്ച് പോലും പറഞ്ഞത് തിരുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ സാഹചര്യം മാറണം. മറുനാടനെതിരെ നിരന്തരം കാഹളം മുഴക്കുന്ന ഒരു പള്ളിയിലച്ഛനുണ്ടായിരുന്നു. സീറോ മലബാർ സഭയുടെ മാനന്തവാടി രൂപതയുടെ PRO ജോലി ചെയ്തിരുന്ന father noble thomas Parackal. അദ്ദേഹം ഇപ്പോൾ പ്രൊമോഷൻ കിട്ടി ആ രൂപതയുടെ കോർപ്പറേറ്റ് മാനേജരാണ് എന്നാണ് ചില വാർത്തകളിലൂടെ എനിക്ക് ബോധ്യമാവുന്നത്. നിരന്തരമായി PRO ആയിരുന്ന കാലത്ത് മറുനാടനെതിരെ അദ്ദേഹം വീഡിയോ ചെയ്യുകയും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരികയും ചെയ്തു. അതിൻ്റെ കാരണം പെണ്ണുപിടിയന്മാരായ ക്രിമിനൽ ബുദ്ധിയുള്ള ലൈംഗിക മനോരോഗികളായ ചില പള്ളിയിലച്ചന്മാരെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്. ഈ നോബിളിൻ്റെ അടുത്ത സുഹൃത്തും മാനന്തവാടി രൂപതാംഗവുമായ റോബിൻ വടക്കഞ്ചേരി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി പിടിയിലായ സംഭവം ഏറ്റവും ഗൗരവത്തോടെ ലോകത്തിന് മുൻപിൽ എത്തിച്ചതും പിറകെ കൂടിയതും ഞങ്ങളായിരുന്നു. അതായിരുന്നു ഫാദർ നോബിൾ പാറയ്ക്കന് മറുനാടനോടുള്ള പിണക്കത്തിന്റെ തുടക്കം. പിന്നീട് നേഴ്സുമാരുടെ വിഷയത്തിൽ ആശുപത്രി ചൂഷണത്തിനെതിരെ നിലപാടെടുത്തപ്പോൾ, ജാസ്മിൻ ഷാ നേതൃത്വം കൊടുക്കുന്ന UNIയെ പിന്തുണച്ചപ്പോൾ നോബിളച്ചൻ ഒരുപാട് തവണ കുരുപൊട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ജാസ്മിൻ ഷാ സർവ്വതും തികഞ്ഞ സുഡാപ്പിയാണ്. അയാൾ ക്രൈസ്തവ നേഴ്സുമാരെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയാണ് സംഘടന തുടങ്ങിയിരിക്കുന്നത് തുടങ്ങിയ അവകാശവാദങ്ങളായിരുന്നു ഇയാളുടേത്. ഏഷ്യാനെറ്റിലെ മലബാർ എഡിറ്റർ ഷാജഹാനെതിരെ നിരന്തരമായി ഈ ഫാദർ നോബിൾ കുരയ്ക്കുമായിരുന്നു. മലബാറിലെ ഇസ്ലാമിക മൗലികവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഷാജഹാനെ മുസ്ലിം തീവ്രവാദിയാക്കി ചിത്രീകരിച്ചായിരുന്നു നോബിൾ അച്ഛൻ്റെ ഇടക്കാലത്തെ അഴിഞ്ഞാട്ടം. മസ്ജിദുകളിൽ സ്വവർഗാനുരാഗം പൊടി പൊടിക്കുന്നു എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വർഗീയത പ്രചരിപ്പിക്കുക, ക്രിമിനൽ ബുദ്ധിയോടെ പ്രവർത്തിക്കുക, തിന്മ ചെയ്യുന്നവരെ സംരക്ഷിക്കുക, നന്മയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെ പരമാവധി ഇകഴ്ത്തുക, അപവാദ പ്രചരണം നടത്തുക തുടങ്ങിയ എല്ലാ പ്രക്രിയകളും ചെയ്ത് ഒരു കത്തോലിക്ക വൈദികന് വേണ്ട ഒരു ഗുണവുമില്ലാതെ ജീവിച്ച ആളാണ് ഫാദർ പാറയ്ക്കൻ. അതുകൊണ്ട് പലപ്പോഴും ഈ പാറയ്ക്കനെതിരെ ശക്തമായ നിലപാട് മറുനാടനെടുക്കുകയും മറുനാടനെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ നിരന്തരമായി പ്രചരിപ്പിക്കുകയും ചെയ്ത് പാറയ്ക്കൻ മറുനാടൻ ശത്രുക്കളുടെ കയ്യടി നേടാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്ക് പോയ സിസ്റ്റർ ലൂസി കളപ്പുരയെ വ്യക്തിപരമായി അപമാനിക്കാൻ ചെയ്ത പല പ്രവർത്തികളും അങ്ങേയറ്റം ഖേദകരമായിരുന്നു. സിസ്റ്റർ ലൂസിയുടെ നിലപാടുകളോടും സഭാവിമർശനത്തോടും ഒരു യോജിപ്പുമില്ലാത്ത വ്യക്തിയായിരുന്നിട്ടും സിസ്റ്റർ ലൂസിയെ കാണാൻ രണ്ട് മാധ്യമപ്രവർത്തകരെത്തിയപ്പോൾ അവരെ വേശ്യയോട് ഉപമിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയും രംഗത്ത് വരികയും ചെയ്ത ഫാദർ പാറയ്ക്കന്റെ അധാർമികതയ്ക്കെതിരെ ശബ്ദമുയർത്താതിരിക്കാൻ കഴിയുമായിരുന്നില്ല. എല്ലാ അർത്ഥത്തിലും ഒരു തേർഡ് റേറ്റ് ഗുണ്ടയെ പോലെയായിരുന്നു ഫാദർ നോബിൾ പാറയ്ക്കന്റെ പ്രവർത്തനം. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി പഴയ വീഡിയോകളെല്ലാം ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് എവിടെയോ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു പാറയ്ക്കൻ. നന്നായി കാണും എന്ന് കരുതി ഞാനൊട്ട് അന്വേഷിച്ചുമില്ല. ഇന്നലെ ഒരു പത്രവാർത്ത കണ്ടപ്പോഴാണ് അദ്ദേഹം മാനന്തവാടി രൂപതയിലെ കോർപ്പറേറ്റ് മാനേജരാണെന്ന് അറിയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയ പണി ഉപേക്ഷിച്ച് ഒതുങ്ങിക്കഴിയാൻ തീരുമാനിച്ചത്. കോർപ്പറേറ്റ് മാനേജർ ചെറിയ പദവിയല്ല. ഒരു രൂപതയുടെ കീഴിലുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ മാനേജരാണ് കോർപ്പറേറ്റ് മാനേജർ. അത്രയും ഉയർന്ന പദവിയിലിരിക്കുന്ന ഫാദർ നോബിൾ പാറയ്ക്കൻ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞത് അടിച്ച് കിൻഡായി പോലീസ് പിടിയിലായി എന്നതിന്റെ പേരിലാണ്. നോബിൾ അച്ഛന്റെ പേരിൽ തിരുനെല്ലി പോലീസ് FIR register ചെയ്തു. നോബിൾ തോമസ് പാറയ്ക്കൽ എന്ന് മാത്രമാണ് FIR-ലുള്ളത്. ഫാദർ നോബിളാണ് എന്ന തരത്തിൽ വാർത്തകൾ പരന്നപ്പോൾ അത് തന്നെയാണെന്ന് ഉറപ്പാക്കാൻ തിരുനെല്ലി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വെരിഫൈ ചെയ്തതിനു ശേഷമാണ് ഇത് തന്നെയാണെന്ന് പറയുന്നത്. താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നോബിളച്ചൻ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം മദ്യപിച്ച് മതോന്മത്തനായി കാർ ഓടിച്ച് അപകടമുണ്ടാക്കുന്ന അവസ്ഥയിൽ പിടികൂടപ്പെട്ടു എന്ന് പോലീസ് FIR-ൽ പറയുന്നുണ്ട്. മദ്യപാനത്തിനെതിരെ നിലപാടെടുക്കുന്ന മദ്യവിരുദ്ധ പ്രവർത്തക വേഷം കെട്ടിയ സദാചാരത്തിന്റെ വക്താവായ സത്യം പറയുന്നവരെ നിശിതമായി വിമർശിക്കുന്ന ഫാദർ നോബിളിന്റെ അവസ്ഥയിൽ അതിയായ സഹതാപമുണ്ട്. ഫാദർ നോബിൾ പാറയ്ക്കലിനെതിരെ തിരുനെല്ലി പോലീസ് എടുത്തിരിക്കുന്ന FIR-ൽ ഇങ്ങനെ എഴുതുന്നു. ഇന്ന് 11/07/2025 തീയതി രാത്രി 12 മണിക്ക്, ഓർക്കണം അർദ്ധരാത്രിയിലാണ് യാത്ര, ഞാനും Vinod Kumar, inspector of police, Thirunelli police station, CPO, പിന്നെ നമ്മൾ രണ്ട് പോലീസുകാരുടെ പേര് വരുന്നുണ്ട്, എന്നിവരും ഒന്നിച്ച് തൃശ്ശിലേരി അംശം കാട്ടിക്കുളം ടൗണിൽ വെച്ച് വാഹന പരിശോധന നടത്തി വരവേ മാനന്തവാടി ഭാഗത്തു നിന്നും താഴെ കാട്ടിക്കുളം ഭാഗത്തേക്ക് ഒരു കാർ അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന വിധത്തിലും ഓടിച്ചു വരുന്നത് കണ്ട് ഞാൻ ഈ വാഹനം കൈകൊണ്ട് സിഗ്നൽ കാണിച്ച് നിർത്തി.
രാത്രി 12:30 ആയപ്പോൾ തിരുനെല്ലി ഭാഗത്തു നിന്നും കാട്ടിക്കുളം ഭാഗത്തേക്ക് ഒരു വാഹനം വരികയാണ്, ഈ കാറ് വരികയാണ്. ഈ കാറിൻ്റെ ഓട്ടം കണ്ടപ്പോൾ ഈ ഇൻസ്പെക്ടർക്ക് സംശയം തോന്നി, കാരണം അപകടമുണ്ടാക്കുന്ന തരത്തിലാണ്. അപ്പോൾ കൈ കാണിച്ചു നിർത്തി. തുടർന്ന് വാഹനം ഓടിച്ചു വന്നയാളോട് പേരും വിലാസവും ചോദിച്ചതിൽ Noble Thomas son of Thomas Mananthavady, മാനന്തവാടിക്കാരനായ ഒരു തോമസിന്റെ മകനാണ് എന്നും ഇപ്പോൾ കബനിഗിരി പാടിച്ചിറ പുൽപ്പള്ളിയിലാണ് താമസം എന്നും പറഞ്ഞു. കബനിഗിരിയിലാണ് താമസം എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, കോർപ്പറേറ്റ് മാനേജറാണെങ്കിൽ മാനന്തവാടിയിലാണോ വേണ്ടത്, കബനിഗിരിയിൽ താമസിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയില്ല. ടിയാന്റെ സംസാരത്തിൽ നിന്നും ഉച്ഛ്വാസവായിൽ നിന്നും മദ്യത്തിന്റെ രൂക്ഷഗന്ധം അനുഭവപ്പെട്ടതിൽ ഞാൻ ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിലുണ്ടായിരുന്ന ആൽക്കോമീറ്റർ ഉപയോഗിച്ച് 12:40 മണിക്ക് പരിശോധിച്ചതിൽ ടെസ്റ്റ് റിസൾട്ട് 173 മില്ലിഗ്രാം 100 മില്ലി ലിറ്ററിൽ എന്ന് കണ്ടു. അതായത് ഇയാൾ വന്നു, കാർ ഓടിച്ചു സംശയം തോന്നി, വെളിയിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ നടപ്പും വർത്തമാനവും മാത്രമല്ല ഇങ്ങേരുടെ വായിൽ നിന്ന് വന്ന രൂക്ഷഗന്ധവുമായപ്പോൾ പരിശോധിച്ചു. 100 മില്ലി ലിറ്റർ രക്തത്തിൽ 173 ഗ്രാം ആൽക്കഹോൾ ഉണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് ഞാൻ ടിയാനോട് മദ്യലഹരിയിൽ അശ്രദ്ധമായും മനുഷ്യജീവൻ അപകടം വരുത്തത്തക്ക വിധത്തിൽ വാഹനം ഓടിച്ചു വന്ന കുറ്റവും പറഞ്ഞ് മനസ്സിലാക്കി. നിയമാനുസൃതം 12:45 മണിക്ക് സെക്ഷൻ 35(3) BNS പ്രകാരം നോട്ടീസ് നൽകിയ ശേഷം ടിയാൻ ഓടിച്ചു വന്ന KL 72 D 5931 number car സാക്ഷികളുടെ സാന്നിധ്യത്തിൽ 12:50 മണിക്ക് സ്വീഷർ മഹസർ പ്രകാരം ബന്ദോബസ്തിലെടുത്ത ശേഷം സ്റ്റേഷനിൽ ഹാജരായി പ്രതിക്കെതിരെ Thirunelli police station crime number 477/25 under section 281 BNS and 185 MV Act case register ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. വാഹനം കസ്റ്റഡിയിലെടുത്തു, അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, FIR എടുത്ത് ജാമ്യത്തിൽ വിട്ടു. ആരാണ്? സദാചാര പ്രസംഗിയായ ലൈംഗിക മനോരോഗികളെക്കുറിച്ച് വാർത്ത എഴുതിയാൽ അതിൻ്റെ പേരിൽ ബഹളം വയ്ക്കുന്ന, സത്യം വിളിച്ചു പറയുന്നവരെ അടച്ചാക്ഷേപിക്കുന്ന, നീതിയുടെ ശബ്ദത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, എന്നാൽ മറുവശത്ത് വലിയ ആത്മീയാനുഭവത്തെക്കുറിച്ച് പറയുകയും പ്രാർത്ഥനയും മദ്യവിരുദ്ധ സെമിനാറും ഒക്കെയായി ആഘോഷം നടത്തുകയും ചെയ്ത ഫാദർ നോബിൾ പാറയ്ക്കൽ. അദ്ദേഹമാണ് മദ്യപിച്ച് മതോന്മത്തനായി വാഹനമോടിച്ച് പിടിയിലായി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയിലെ നായകൻ. ചിലരൊക്കെ ചോദിക്കാറുണ്ട് മറുനാടൻ പോകുന്ന പള്ളി ഏതാണെന്ന്. കാരണം മറുനാടനെതിരെ അപവാദ പ്രചരണം നടത്തുന്ന, മറുനാടനെക്കുറിച്ച് നുണ പറയുന്നവരുടെയൊക്കെ അവസ്ഥ അതിദയനീയമായി മാറുന്നു. അനേകം പേരാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. അജിത് കുമാറിന്റെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. പോലീസിന്റെ DGP റാങ്കിലുണ്ട്. എന്താ പണിയെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഓർക്കണം, മറുനാടനെ വേട്ടയാടുന്നതിന് വേണ്ടി തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ച് അവനെ പൂട്ടിക്കെട്ടും എന്ന് വെല്ലുവിളിച്ച് നടന്ന ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഏറ്റവും വിചിത്രം അതല്ല, ആ ദൗത്യത്തിന് നേതൃത്വം കൊടുത്ത PV അൻവറിന്റെ അവസ്ഥ എത്ര ദയനീയമാണ്.
PV Anwar മന്ത്രിയാകാനും രണ്ടോ മൂന്നോ സീറ്റ് നേടാനുമൊക്കെ ശ്രമിച്ചിട്ടിപ്പോൾ MLA ആകാൻ പറ്റുമോ എന്ന് കഴിയാത്ത അവസ്ഥയിലാണ്. എവിടെയാണ് PV അൻവറിന്റെ സ്ഥാനമെന്ന് എല്ലാവർക്കും അറിയാം. അതല്ല അതിനേക്കാൾ രസം, മറുനാടനെ വേട്ടയാടാൻ ഒരുമിച്ചിറങ്ങിയ അൻവറും അജിത് കുമാറും തമ്മിൽ തല്ലിപ്പിരിഞ്ഞു, അവർ ബദ്ധശത്രുക്കളായി എന്നതാണ്. ഇത്തരത്തിൽ അനേകം പേരുണ്ട്. ഇതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ കത്ത് വിവാദത്തിൽ വില്ലനായിരിക്കുന്ന രാജേഷ് കൃഷ്ണയുടെ അവസ്ഥയും. വലിയ സ്വാധീനമുള്ള ആളായിരുന്നു. ആർക്കു വേണമെങ്കിലും എന്ത് കാര്യവും സാധിച്ചു കൊടുക്കാൻ സ്വാധീനമുള്ള വ്യവസായി. ഇപ്പോൾ പാർട്ടിക്കാർക്ക് പേടിയാണ്, നാട്ടുകാർക്ക് പേടിയാണ്. ഇത്തരത്തിൽ മറുനാടന്റെ സത്യത്തെ മറയ്ക്കാൻ ശ്രമിച്ചവരുടെ അവസ്ഥ അതിദയനീയമാണ്. വേറൊരുത്തൻ മറുനാടൻ സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ മറുനാടനെ പൂട്ടിക്കെട്ടുമെന്ന് പറഞ്ഞൊരു സൂട്ട് കേസുമായി നടന്ന ഒരു ലണ്ടൻകാരനുണ്ട്, ലക്സൺ ഫ്രാൻസിസ് കല്ലുമാടക്കൽ. അയാൾ വട്ടം ചുരുങ്ങാത്ത പാർട്ടികളൊന്നുമില്ല. പല പാർട്ടികളിലും പോയി ഇപ്പോൾ അകത്താണ് തട്ടിപ്പ് കേസിൽ. മറുനാടനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും അവസ്ഥ അതിദയനീയമാണ്. എന്താ കാര്യം? അത് മറുനാടൻ ഏതെങ്കിലും പള്ളിയിൽ പോകുന്നത് കൊണ്ടോ ഏതെങ്കിലും അമ്പലത്തിൽ പോകുന്നത് കൊണ്ടോ അല്ല, സത്യം ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട്. സത്യത്തിനെ ആത്യന്തികമായി തോൽക്കാൻ കഴിയില്ല. സത്യം വിജയിച്ചുകൊണ്ടേയിരിക്കും. മറുനാടൻ സത്യത്തിൻ്റെ കാവൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സത്യം മറുനാടനെ സംരക്ഷിക്കുന്നു.